ഹലോ എല്ലാവർക്കും peithozhiyaathe എന്ന സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടന്നാലോ. അങ്ങനെ ഹേമയും അരവിന്ദും മനസ്സിലാക്കുകയാണ് നമ്മുടെ ചീഫ് എഞ്ചിനീയർ ആയിട്ടുള്ള ശ്രേയ ആകാശിൻ്റെ കാമുകിയായിരുന്നു എന്ന്. കാരണം അവരൊരുമിച്ച് നിൽക്കുന്ന ഫോട്ടോസും അവൻ്റെ ഡയറിയും എല്ലാം വായിച്ചു നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഈ കാര്യങ്ങളൊക്കെ വ്യക്തമാവാണ്. അങ്ങനെ ഹേമ മോനോട് പറയുകയാണ്, എടാ എൻ്റെ മനസ്സ് എപ്പോഴൊക്കെയോ ഇതേക്കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ടേയിരുന്നു. ഈ പെണ്ണ് ആരാണെന്നറിയാമോ? ഇല്ലമ്മേ. അതാരാ? ആ, അവൻ്റെ ചീഫ് എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുന്ന പെൺകുട്ടിയാണ്. മാത്രമല്ല അവനിട്ട് അവൾ പെടാപ്പാട് പെടുത്തിക്കുന്നുണ്ട്. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഇവൾ ഇവനെ പ്രണയിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ രണ്ടുപേരും പ്രണയിച്ചിട്ടുണ്ട്. പക്ഷേ അവൻ ഒരു ഘട്ടത്തിൽ എന്തായാലും നിൻ്റെ അച്ഛൻ്റെ വാക്ക് കേട്ടുകൊണ്ട് ആ പെണ്ണിനെ പോയി കല്യാണം കഴിച്ചു. ആ ദേഷ്യത്തിലായിരിക്കുള്ളൂ അവൾ ഇവിടേക്ക് ട്രാൻസ്ഫർ മേടിച്ച് അവനിട്ട് പൊല്ലാപ്പാട് പെടുത്തുന്നത്. മിക്കവാറും അങ്ങനെ ആവാനായിട്ടേ സാധ്യതയുള്ളൂ. നമുക്കിനി ഇത് വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും അരവിന്ദേ? ഹാ അമ്മേ, ഈ ഒരു ഫോട്ടോ വെച്ചിട്ട് അമ്മ ഇത്രയൊക്കെ കഥ ഉണ്ടാക്കിയല്ലോ. എന്തെങ്കിലും കിട്ടിയാൽ അത് ആളി കത്തിക്കാൻ നോക്കുന്നവനാ ഞാൻ. ഇപ്പതേ ഈ ഡയറിയും കിട്ടിയിട്ടുണ്ട്, ഈ ഫോട്ടോയും കിട്ടിയിട്ടുണ്ട്, ചരിത്രങ്ങളും അറിയാൻ പറ്റിയിട്ടുണ്ട്. ഇനിയോ ഇനി ഇത് വെച്ചിട്ട് നമ്മൾ എക്കത്തിനും നല്ല പണി കൊടുക്കും. ആ ആകാശിനും ദേ അമ്മയുടെ ഭർത്താവിനും ആ പെണ്ണിനും ഒക്കെ നമ്മൾ പണി കൊടുക്കാൻ പോവാമേ, അമ്മ കണ്ടിരുന്നോളാൻ പറയാണ്. ഇത് കേട്ടതും ഹേമയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. ഇതേ സമയം നമ്മുടെ ആകാശും ചാരുവാണെങ്കിൽ അവരുടെ ദാമ്പത്യ ജീവിതത്തിൻ്റെ തുടക്കം കുറിക്കുകയാണ്. അപ്പം ഈ സമയത്ത് ആകാശും ചാരും റൂമിലുണ്ട്. അങ്ങനെ ചാരു മനസ്സിൽ പറയുകയാണ്, അക്കുചേട്ടാ എന്നെ ഒന്ന് വിളിച്ച് അക്കുചേട്ടൻ്റെ അടുത്തിരുത്തിയാൽ എന്താണ്? അപ്പോൾ ആകാശാണെങ്കിൽ എൻ്റെ അടുത്തൊന്ന് വന്നിരുന്നാൽ എന്താണ് ഇത്ര ജാട, ഒന്ന് വന്നിരുന്നൂടെ? അവർക്ക് ഒരു ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര നാണമൊക്കെയാണ്. എന്തായാലും പരസ്പരം അവർ മാനസികമായിട്ട് അടുത്ത് കഴിഞ്ഞു. അങ്ങനെ ആകാശാണെങ്കിൽ ചാരുവിന് ചാരുവിൻ്റെ അടുത്തേക്ക് കുറച്ചുകൂടെയൊക്കെ ഒന്ന് അടുക്കാനായിട്ടൊക്കെ വരുന്നുണ്ട്. പക്ഷേ അങ്ങനെ കുറച്ച് റൊമാൻറ്റിക് ആയിട്ടുള്ള ഭാഗങ്ങളൊക്കെയാണ് പിന്നെ വരുന്നത്. എന്തായാലും പെട്ടെന്ന് ആകാശിന് പോകേണ്ട സമയമാവാണ്. പോയിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് ആകാശ് റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ചാരുവിനും ഭയങ്കര സന്തോഷമാവാണ്. അവരവരുടെ ജീവിതത്തിൻ്റെ തുടക്കം കുറിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ കാണിക്കാണ് കേട്ടോ. രാവിലെ തന്നെ വെളുപ്പിനെ തന്നെ നമ്മുടെ ചാരുവാണെങ്കിൽ മൈലാഞ്ചി ഇലയുണ്ടല്ലോ അതൊക്കെ അരച്ചിട്ട് കയ്യിലിങ്ങനെ പുരട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ആകാശ് എഴുന്നേറ്റ് നോക്കുമ്പോഴത്തേക്കും ചാരു മൈലാഞ്ചി ഇലയൊക്കെ കയ്യിൽ പുരട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ആകാശ് ചോദിക്കുകയാണ്, അല്ല ചാരു ഇതെന്തത്, ഏ കയ്യിൽ മൈലാഞ്ചി ഇലയൊക്കെ ഇത്ര വെളുപ്പിനെ പുരട്ടിയിരിക്കുന്നത്? അത് ശരി, അക്കുച്ചേട്ടനെല്ലാം മറന്നോ? എന്ത് മറന്നു എന്ന്? അത് പിന്നെ ഇന്നലെ രാത്രി എൻ്റെ കയ്യിൽ മൈലാഞ്ചി ഉണ്ടായിരുന്നെങ്കിൽ നല്ല ഭംഗിയായിരിക്കുമെന്ന് അക്കുച്ചേട്ടൻ പറഞ്ഞില്ലേ, അതുകൊണ്ട് ഇന്ന് വെളുപ്പിനെ തന്നെ സത്യം പറഞ്ഞാൽ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ഈ വെട്ടവും വെളിച്ചമൊക്കെ വരുന്നതിന് മുമ്പ് മൈലാഞ്ചി ഇല പറിക്കാൻ പോയിട്ട് ആരും അറിയാതെ അരച്ചെടുത്തുകൊണ്ട് വന്ന് അക്കുച്ചേട്ടൻ എഴുന്നേൽക്കുന്നതിന് മുമ്പ് കയ്യിൽ പുരട്ടി ചോപ്പിച്ച് അക്കുച്ചേട്ടനെ കാണിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്ര പെട്ടെന്ന് ഇതൊക്കെ ചെയ്തേന്ന് പറയുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, അയ്യേ ഞാൻ അങ്ങനെ പറഞ്ഞു എന്നോ? ഇത്രയും കാലമായിട്ട് എൻ്റെ പൊന്ന് കാക്കോത്തി നിനക്ക് എന്നെ മനസ്സിലായില്ലേ? എന്താ അക്കുച്ചേട്ടൻ അങ്ങനെ പറഞ്ഞേ? എനിക്ക് മൈലാഞ്ചി ഇഷ്ടമൊന്നുമല്ല. പിന്നെ അക്കുച്ചേട്ടൻ ഇന്നലെ എന്നോട് പറഞ്ഞല്ലോ ഇഷ്ടമാണെന്ന്. എൻ്റെ കാക്കോത്തി അത് ചുമ്മാ ഒരു വർത്താനത്തിന് ഞാനങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ. സത്യം പറയാലോ, എനിക്ക് മൈലാഞ്ചിയുടെ മണവും അതിൻ്റെ നിറമൊക്കെ കാണുമ്പോൾ ഇഷ്ടപ്പെടുകയില്ല എന്ന് പറയുകയാണ്. ഇത് കേട്ടതും ചാരു പറയാണ്, ആണോ, എങ്കിൽ പിന്നെ ഞാൻ കൈ കഴുകി കഴുകിക്കോളാന്ന് പറയാണ്. പെട്ടെന്ന് തന്നെ ആകാശ് എഴുന്നേറ്റ് വന്നിട്ട്, അയ്യോ കൈ കഴുകണ്ട കൈ കഴുകണ്ട, ഞാൻ പറയുന്നതൊക്കെ സീരിയസ് ആക്കി എടുത്തോ നീ, അക്കുച്ചേട്ടൻ എന്തു പറഞ്ഞാലും അതെനിക്ക് സീരിയസ് ആന്ന് പറയാണ്. ഈ സമയത്ത് ആകാശ് പറയാണ്, എനിക്ക് മൈലാഞ്ചി ഭയങ്കര ഇഷ്ടമാണ്. നിനക്കൊരു കാര്യം അറിയാമോ, ഈ മൈലാഞ്ചി ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അരച്ചെടുത്ത് പുരട്ടുന്ന ആൾ തന്നെയല്ല ഇടേണ്ടത്, വേറൊരാൾ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അതായത് ദൈവം എന്തിനാ മൈലാഞ്ചിയിലെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാര്യ ഭർത്താവിന് ഇട്ട് കൊടുക്കണം, ഭർത്താവ് ഭാര്യയ്ക്കും. അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ അവരുടെ സ്നേഹം അധികരിക്കും എന്നാണ് പറയുന്നത്. എന്തായാലും ഞാൻ എൻ്റെ ഭാര്യയുടെ കയ്യിലിട്ട് തരാം എന്ന് പറഞ്ഞുകൊണ്ട് മൈലാഞ്ചിയൊക്കെ കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഓഹോ, അക്കുചേട്ടന് ഇത്രയും നന്നായിട്ട് മൈലാഞ്ചിയൊക്കെ ഇടാനായിട്ട് അറിയോ? പിന്നല്ലാതെ നീ ഒരു ജെന്റിൽമാനെ നോക്കിയിട്ട് പറയേണ്ട വർത്താനമാണ് പറയുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇടാനറിയാം. പിന്നെ ദേഷ്യത്തിൽ നിൻ്റെ മൂക്കൊക്കെ ചുമന്ന് തുടുത്തടി, പിന്നെ നിൻ്റെ മൂക്കിൽ കുറച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഭംഗിയുണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് മൂക്കത്തൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവസാനം അതൊക്കെ മായ്ച്ചു കൊടുക്കുന്നുണ്ട്. അവർ അവർക്കിടയിൽ നല്ലൊരു റൊമാൻസ് ഒക്കെ നടക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ചാരു ഭയങ്കര സന്തോഷത്തിൽ താഴേക്ക് ഇറങ്ങി വരികയാണ്. അപ്പം മാമൻ ചോദിക്കുകയാണ്, അല്ല മോളെ ചാരു, ഇതെന്താ കയ്യിൽ മൈലാഞ്ചിയോ? ഇത്ര വെളുപ്പിനെ മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. ആ മാമ എന്തോ മൈലാഞ്ചി പെട്ടെന്ന് വെക്കാൻ തോന്നി, അതുകൊണ്ട് വെളുപ്പിനെ പോയി പറിച്ചു കൊണ്ടുവന്ന് അരച്ച് വെച്ചതാന്ന് പറയുകയാണ്. എന്തായാലും നന്നായി, എൻ്റെ മോളുടെ കയ്യിൽ ഈ മൈലാഞ്ചി ഏറ്റവും കൂടുതൽ ചുമക്കുന്ന ദിവസമാണെന്ന്. എന്നിട്ട് ഇതുപോലെ തന്നെ സന്തോഷത്തോടു കൂടിയുള്ളൊരു ജീവിതമായിരിക്കും മോൾക്കിനി ഉണ്ടാവുക. അതെ മാമ, ഞാൻ ഭയങ്കര സന്തോഷത്തിലാന്ന് പറയുകയാണ്. ഈ സമയത്ത് ഹേമ പറയുകയാണ്, ഇവിടെ എന്താ അക്രമം ഈ നടക്കുന്നതെന്ന് ചോദിക്കുകയാണ്. എല്ലാവരും അവിടെ ഓടിക്കൂടുകയാണ്. എന്താ എന്താ പ്രശ്നമെന്ന് അച്ചു ചോദിക്കുകയാണ്. അല്ല, ഇവിടെ കെട്ടിക്കൊണ്ടു വന്നിരിക്കുന്ന പെണ്ണ് വെളുപ്പാങ്കാലത്ത് തന്നെ മൈലാഞ്ചിയും പുരട്ടിക്കൊണ്ട് നടക്കാണ്, ഈ വീട്ടിലെ വേറെ പണിയൊന്നും നടക്കില്ലല്ലോ എന്ന് പറയുകയാണ്. ഈ സമയത്ത് അച്ചു പറയുകയാണ്, അവള് മൈലാഞ്ചി ഇട്ടു എന്ന് വിചാരിച്ച് ഈ വീട്ടിലെ പണി നടക്കില്ല എന്ന് അമ്മയോട് ആരാ പറഞ്ഞേ? ഞാനും അതുപോലെ തന്നെ അവളൊക്കെ ഉണ്ടല്ലോ, അനിയത്തിയൊക്കെ ഉണ്ടല്ലോ, ഞങ്ങൾ പണിയെടുത്തോളാം. ഇന്നത്തെ ഒരു ദിവസം അവൾ മൈലാഞ്ചിയൊക്കെ പുരട്ടി അങ്ങനെ നടന്നോട്ടെ, അവളുടെ ഇഷ്ടം പോലെ നടക്കട്ടെ. പാവം കുറേ നാൾക്ക് ശേഷം അവൾ ഇത്രയധികം സന്തോഷിച്ച് കാണുന്നത്, ഞങ്ങൾ നോക്കിക്കോളാം. പിന്നെ നിങ്ങൾ നോക്കാൻ വേണ്ടിയിട്ടാണല്ലോ, കുടുംബം നോക്കാൻ വേണ്ടിയിട്ടാണല്ലോ നിന്നെയൊക്കെ ഞാൻ തവം ഇരുന്ന് പെറ്റ് ഇത്രയും ആക്കിയെടുത്തത്.
എടി, ഇവൾക്കും ഇവളുടെ ഭർത്താവിനും വേണ്ട ഭക്ഷണം ഇവളായി ഉണ്ടാക്കേണ്ടത്. ഒരു വീട്ടിലെ മരുമകളാണ് ആ കുടുംബത്തിലെ എല്ലാ പണിയും ചെയ്യേണ്ടത്. പെണ്ണുങ്ങൾക്ക് മൈലാഞ്ചി ഇടാനായിട്ട് ആഗ്രഹമൊക്കെ വരും, അങ്ങനെ മൈലാഞ്ചി ഇടുകയും ചെയ്യും. അതെപ്പോഴാ? എല്ലാ പണിയും കഴിഞ്ഞ് രാത്രി കിടക്കാൻ നേരത്താ നമ്മൾ പെണ്ണുങ്ങൾ മൈലാഞ്ചി ഇടുന്നത്. അതാണ് പെണ്ണിൻ്റെ ഉത്തരവാദിത്തം. അല്ലാതെ ഇവളെ പോലെ പണിയൊന്നും എടുക്കാതെ മൈലാഞ്ചി ഇട്ട് അണിഞ്ഞൊരുങ്ങി ഇരിക്കാനായിട്ട് ഇവൾക്ക് മാത്രമേ പറ്റുള്ളൂ. ആ എരണം കെട്ട കയ്യിൽ ഇനി മൈലാഞ്ചിയുടെയും കൂടെ കുറവുള്ളൂ എന്ന് ഈ ഹേമ പറയുകയാണ്. ഇത് കേട്ട ഉടനെ തന്നെ മാമൻ പറയുകയാണ്, എടി ആവശ്യമില്ലാത്ത വർത്താനം പറയരുതെന്ന് പറഞ്ഞുകൊണ്ട് ചെല്ലുക കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ചാരു പറയുക, മാമ മാമ ഇതിൻ്റെ പേരിൽ പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് പറയുകയാണ്. വാക്കുകൾ അളന്ന് നീ സംസാരിക്കേ, ഞാൻ എന്താളെന്ന് സംസാരിക്കാനാ? ഈ കുടുംബത്തിലെ കെട്ടിക്കൊണ്ടു വന്നേക്കണവളല്ലേ ഇവള്, ഇവളുടെ ഉത്തരവാദിത്തങ്ങൾ ചെയ്യാണ്ട് ഇവളിങ്ങനെ നടന്നാൽ എങ്ങനെ ശരിയാവാന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് മാമൻ പറയുകയാണ്, അതെ നിന്നെയും ഈ കുടുംബത്തിൽ കെട്ടിക്കൊണ്ടു വന്നതല്ലേ, നീയും ഈ കുടുംബത്തിലെ മരുമകളല്ലേ, അപ്പൊ പിന്നെ നീ ഒരു ദിവസം ഭക്ഷണം വേവിച്ചു പാചകം ചെയ്ത് നിന്റെ മക്കൾക്കും മരുമക്കൾക്കും കൊടുത്തു എന്ന് വിചാരിച്ച് ആകാശമൊന്നും ഇടിഞ്ഞു വീഴാൻ പോകുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഈ ഹേമ പറയുകയാണ്, പിന്നെ ഈ എരണം കെട്ടവൾക്കും അവളുടെ ഭർത്താവിനും കൂടെ ഞാൻ വെച്ച് വിളമ്പി കൊടുക്കാന്ന് പറയുമ്പോഴത്തേക്കും ആകാശ് വേഗം വരികയാണ്. അമ്മേ നിർത്തുന്നുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ആകാശ് ഭയങ്കര ദേഷ്യത്തിൽ ഇറങ്ങി വരിക കേട്ടോ. അമ്മയ്ക്ക് എന്താ അമ്മേ പ്രശ്നം? എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി. അവൾ അവളുടെ ഇഷ്ടത്തിന് മൈലാഞ്ചി വെച്ചുകൊണ്ട് വന്നൊന്നുമല്ല, ഞാൻ നിർബന്ധിച്ച് അവളുടെ കയ്യിൽ പുരട്ടി കൊടുത്തതാന്ന് പറയുകയാണ്. ഈ സമയത്ത് അമ്മ പറയുകയാണ്, അത് ശരി, ഹാ ഇവിടെ കെട്ടിക്കൊണ്ടുവന്നിരിക്കുന്നത് അവളെ, അല്ലാതെ ഇവിടെ അവള് രാജകുമാരി കളിക്കാനായിട്ട് വന്നിരിക്കുന്നതൊന്നുമല്ല. നാണമുണ്ടോടാ നിനക്ക് ഇങ്ങനെയൊക്കെ പറയാനായിട്ട്? അമ്മയോട് ഭാര്യയ്ക്ക് വേണ്ടി തർക്കിക്കുന്നു, എവിടെന്നെങ്കിലും കയറി വന്ന ഇവക്ക് വേണ്ടിയിട്ട് എന്നോട് തർക്കിക്കാനായിട്ടാണോ നീ വന്നിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് അരവിന്ദ് ഇടപെടുകയാണ്, എടാ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഏതോ ഒരുത്തിക്ക് വേണ്ടിയിട്ട് എൻ്റെ അമ്മയോട് തർക്കിക്കാൻ നീ ആളായിട്ടില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, എന്താണ് നീ പറഞ്ഞത്? ഏതോ ഒരുത്തിയോ? അവൾ എൻ്റെ ഭാര്യയാടാ, അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ ആരോടും തർക്കിച്ചെന്ന് വരും. എൻ്റെ ഭാര്യയ്ക്ക് എന്തെങ്കിലും അന്യായം സംഭവിച്ചാൽ ഞാൻ ഇടപെടും എന്ന് പറയുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, എന്തെന്നാണ് നിന്റെ ഭാര്യയോ? എടാ ഞാനിട്ട പിച്ചയാടാ ഇവളെന്ന് പറയുകയാണ്. ഇത് കേട്ടതും മാമനങ്ങ് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. മാമൻ ഒറ്റടി ആകാശിൻ്റെ കരണം നോക്കി കൊടുക്കുകയാണ്. എന്താടാ നീ പറഞ്ഞത്? പിച്ചയോ? എന്ത് വൃത്തികെട്ട വർത്താനോടാ നീ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? അനിയൻ്റെ ഭാര്യയാടാ അവള്. ഹ, അവൾ ആരാ എനിക്കെന്താണോ? തനിക്ക് നാണമുണ്ടോ ഇത്രയും വലിയ മകനെ പിടിച്ച് അടിക്കാനായിട്ട്? ഹേ, എന്ത് പറയുമ്പോഴും എൻ്റെ നേരെ കൈ നീട്ടാൻ താൻ ആരാടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അച്ഛന് നേരെ പൊട്ടിത്തെറിക്കുകയാണ്. ഈ സമയത്ത് ആകാശ് പറയാണ്, മര്യാദക്ക് അച്ഛനോട് സംസാരിച്ചില്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും എന്ന് പറയാണ്. എനിക്കും ഈ വാദ്യാർക്കും ഇടയിലുള്ള പ്രശ്നം ഞാൻ തീർത്തോളാന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ അങ്ങ് ഇറങ്ങി പോവാട്ടോ. അങ്ങനെ ഹേമയ്ക്കങ്ങ് ദേഷ്യം വരുവാണ്. അത് ശരി, നീ കാരണം എൻ്റെ മോൻ്റെ കരണത്ത് എല്ലാവരെയും കൊണ്ട് നീ അടിപ്പിച്ചല്ലടി എന്നുള്ള രീതിയിൽ ഹേമ നമ്മുടെ ചാരുവിനെ നോക്കുകയാണ്.
അങ്ങനെ ആകാശ് ജോലി സ്ഥലത്തേക്ക് ചെന്നിരിക്കുകയാണ്. ഈ സമയത്ത് പത്ത് മണിക്ക് ഒരു സെക്കൻഡ് ഉള്ളപ്പോൾ പോലും നമ്മുടെ ശ്രേയ വന്നിട്ടില്ല. അപ്പോൾ ആകാശ് ചോദിക്കുകയാണ്, അല്ല ഇനി ഒരു സെക്കൻഡ് മാത്രമേ ഉള്ളൂല്ലോ, മേഡത്തിന് മേഡത്തിന് മാത്രം വേറെ റൂൾസ് റൂൾസ് ആണോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ പ്യൂൺ പറയുകയാണ്, ഇല്ലില്ല ഇപ്പം മേഡം വരും. കറക്റ്റായിട്ട് ആ സമയത്തിനുള്ളിൽ തന്നെ നമ്മുടെ ശ്രേയ വന്ന് കയറുകയാണ്. കണ്ടോ സർ, ഞാൻ പറഞ്ഞില്ലേ മേഡം കറക്റ്റായിട്ട് വരുമെന്ന്. കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ നമ്മുടെ ആകാശിൻ്റെ ചേട്ടൻ അരവിന്ദും അതുപോലെ തന്നെ അമ്മയും ഓഫീസിലേക്ക് കയറി വരികയാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന ആകാശ് ചോദിക്കുക, നീ എന്താ ഇവിടെ വന്നിരിക്കുന്നത്? ഞാൻ എന്തിനാ നിന്നോട് പറയുന്നത്? നിൻ്റെ ഹെഡിനോട് പറഞ്ഞാൽ പോരെ? എന്തായാലും മേഡത്തിനെ ഞങ്ങളൊന്ന് കാണട്ടെ, എന്നിട്ട് കുറച്ച് സംസാരിക്കാനുണ്ട്. ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കാൻ പറ്റില്ല. പ്രശ്നം ഉണ്ടാക്കാനാ പ്രശ്നം ഉണ്ടാക്കാനായിട്ടൊന്നുമല്ല ഞാനിവിടെ വന്നിരിക്കുന്നത്. മേഡത്തിനെ കണ്ട് സംസാരിക്കണോടാ, നീ മാറിയിരിക്കുന്നു പറയുകയാണ്. എന്തായാലും മേഡം കയറി വരാൻ പറയുകയാണ് കേട്ടോ ശ്രേയ. ഈ സമയത്ത് നമ്മുടെ ഹേമ പറയുകയാണ്, മേഡം നിങ്ങളോട് എങ്ങനെ നന്ദി പറയണമെന്നുള്ളത് എനിക്കറിയില്ല. എൻ്റെ മോൻ അരവിന്ദ് അവൻ ജയിലിൽ തന്നെ കിടക്കേണ്ടവനായിരുന്നു എന്ന് എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്. അവൻ്റെ അച്ഛനും സ്വന്തക്കാരും എല്ലാം അവനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. സത്യം പറഞ്ഞാൽ എൻ്റെ മോനെ എങ്ങനെ പുറത്തിറക്കണമെന്ന് അറിയാതെ ഞാൻ ഒരുപാട് വിഷമിക്കുകയായിരുന്നു. ആ സമയത്താ ഭഗവതിയെ പോലെ മേഡം എൻ്റെ മുന്നിലേക്ക് വന്നത്. ആ ഒരുപാട് നന്ദിയുണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രേയ പറയുകയാണ്, അതിനിപ്പോൾ എന്താ, അതിന് നന്ദിയുടെ ആവശ്യമൊന്നുമില്ല, ഞാൻ ചെയ്തു എന്ന് മാത്രമല്ലേ ഉള്ളൂ. എന്തായാലും മേഡത്തിനോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് ഹേമ പറയുകയാണ്. അരവിന്ദിനോട് പുറത്ത് നിൽക്കാനും പറയുകയാണ് കേട്ടോ. അങ്ങനെ ഹേമ പറയുക, എൻ്റെ വീട്ടിൽ മരുമകളായിട്ട് കയറി വരേണ്ട പെൺകുട്ടിയല്ലേ നിങ്ങൾ? എന്നാലും വിധി കണ്ടോ, ആ ഒന്നുമില്ലാത്ത ആ പുടവക്കാരിയാ എൻ്റെ വീട്ടിൽ മരുമകളായിട്ട് കയറ്റി വിട്ടത്. എൻ്റെ മകൻ്റെ ജീവിതത്തിൽ അവളൊരു കെട്ട വിളക്കായിട്ടാണ് കയറി വന്നത്. എങ്കിൽ മോളായിരുന്നു ഞങ്ങളുടെ വീട്ടിൽ വന്ന് കയറിയിരുന്നെങ്കിൽ എൻ്റെ മോൻ്റെ ജീവിതം മൊത്തം പ്രകാശപൂരിതമായേനെ, ഞങ്ങളുടെ വീട് മുഴുക്കൻ പ്രകാശം പരത്തിയേനെ എന്ന് പറയുകയാണ്. ഇത് കേട്ടതും ശ്രേയ ചോദിക്കുക, എന്തീ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇല്ല മോളെ, എനിക്കറിയാം നിനക്കെല്ലാം മനസ്സിലാവുന്നുണ്ടെന്ന്. അതുപോലെ തന്നെ ഈ പറയുന്ന എനിക്കും എല്ലാം അറിയാം. നീ നീയും ആകാശം തമ്മിൽ പ്രണയത്തിലായിരുന്നില്ലേ? അല്ല, ആകാശ് ഇതൊക്കെ പറഞ്ഞോ? ആകാശ് പറഞ്ഞതൊന്നുമല്ല, ഈ ഡയറിയ എല്ലാം പറഞ്ഞെന്ന് പറയുകയാണ്. അങ്ങനെ ആ കത്തിയ ഡയറി എടുത്ത് കൊടുക്കുകയാണ്. അല്ല, ഈ ഡയറി എങ്ങനെ കത്തി? അത് പിന്നെ ആ ആകാശുണ്ടല്ലോ, അവൻ കത്തിച്ചതാ. എന്തായാലും എനിക്ക് പറയാനായിട്ടുള്ളത് മോളൊന്ന് കേക്ക്. എൻ്റെ വീട്ടിൽ മോളെപ്പോലൊരു പെൺകുട്ടി മരുമകളായിട്ട് വരണം എന്നാ ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരിക്കലും ചാരുവിനെ എൻ്റെ വീട്ടിലെ മരുമകളായിട്ട് പോലും വേലക്കാരത്തിയായിട്ട് പോലും അങ്ങനെ പോലും കേട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ വിധി ഇങ്ങനെ ആക്കി. പക്ഷേ ഇനിയും സമയം വൈകിട്ടില്ല. എങ്ങനെയെങ്കിലും ആ ചാരുവിനെ, ആ പുടവക്കാരിയെ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഓടിച്ചിട്ട് എൻ്റെ മകൻ ആകാശിൻ്റെ കല്യാണം നല്ലൊരു പെൺകുട്ടിയായിട്ട് നടത്തണം എന്നാ ഞാൻ വിവാ വിചാരിക്കുന്നത്. ആ പെൺകുട്ടി എന്തുകൊണ്ട് മോളായിക്കൂടാ? മോൾക്കാണെങ്കിൽ അത് കേൾക്കുമ്പോൾ സന്തോഷം ഉണ്ടാക്കും എന്നുള്ളത് എനിക്കറിയാം. കാരണം മോൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടല്ലോ അവൻ്റെ ഭാര്യയായിട്ട് ഞങ്ങളുടെ വീട്ടിൽ വന്ന് കയറാനായിട്ട്.
അത് തന്നെ നടക്കണം. അതിന് വേണ്ടിയിട്ട് എന്ത് ഹെൽപ്പും മോൾക്ക് വേണ്ടി ഞാൻ ചെയ്യാം. മോൾക്ക് വിവരവും വിദ്യാഭ്യാസവും വലിയ പൊസിഷനിലിരിക്കുന്ന പെൺകുട്ടിയല്ലേ. എന്ത് തെറ്റിനെയും ശരിയാക്കാനും എന്ത് ശരിയെയും തെറ്റാക്കാനും മോൾക്ക് പറ്റും. ആ ഒരു വിശ്വാസത്തിലാണ് ഞാനിവിടെ വന്നത്. എന്തായാലും എൻ്റെ മകൻ്റെ ഭാര്യ മോള് തന്നെയാ. ഒരിക്കലും ആ പുടവക്കാരിക്ക് എൻ്റെ വീട്ടിലൊരു സ്ഥാനവും ഇല്ല. അത് മോള് മനസ്സിലാക്കണമെന്ന് പറയുകയാണ്. അടുത്ത സീനിൽ നമ്മുടെ ചാരുവാണെങ്കിൽ കയ്യിലിട്ടിരിക്കുന്ന ഈ മൈലാഞ്ചി കഴുകിക്കളയാനായിട്ട് പോരുകയാണ്. അപ്പോഴേക്കും മാമൻ ചോദിക്കുകയാണ്, മോനെ നീ കയ്യിലിരിക്കുന്ന ഈ മൈലാഞ്ചി നിന്റെ അമ്മായിയുടെ വാക്ക് കേട്ട് കഴുകിക്കളയാണോ? അതിൻ്റെ ആവശ്യമില്ല. നിന്റെ ഭർത്താവ് അത്രയും സ്നേഹത്തോടു കൂടി ആഗ്രഹത്തോടു കൂടി നിന്റെ കയ്യിലിട്ട് തന്നതാണ് ഈ മൈലാഞ്ചി. അതെന്തിനാ അവൾക്ക് വേണ്ടിയിട്ട് കഴുകിക്കളയുന്നത്? നീ അവൾ പറയുന്നതൊന്നും കേൾക്കണ്ട. നിന്റെ ജീവിതത്തിലെ സന്തോഷങ്ങളെ നീയാണ് പൊതിഞ്ഞ് സംരക്ഷിക്കേണ്ടത്. അല്ലാതെ പലരും വരും ഇതല്ല അതല്ല എന്നൊക്കെ പറയാനായിട്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ട് നിന്റെ ജീവിതം വിട്ടുകൊടുക്കേണ്ട കാര്യം നിനക്കില്ല. ഒന്നിൻ്റെയും കാര്യത്തിൽ നിൻ്റെയും ആകാശിൻ്റെ ഇടയിൽ മറ്റുള്ളവർ വരാനായിട്ട് ഒരു അർഹതയും നീ കൊടുക്കുകയും ചെയ്യരുത്. അതിനുള്ള അവസരവും നീ ഉണ്ടാക്കരുത്. ഇപ്പം നീ ഇത് കഴുകിക്കളയേണ്ട ഒരു കാര്യമില്ല. പണ്ട് തൊട്ടേ നീ എല്ലാം വിട്ടുകൊടുത്ത് വിട്ടുകൊടുത്ത് ഒതുങ്ങി ഒതുങ്ങി എൻ്റെ മോളുടെ സന്തോഷങ്ങൾ എന്താന്ന് പോലും എൻ്റെ മോൾക്ക് അറിയില്ല. ആ ഒരു ജീവിതത്തിലാണ് മോള് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയെങ്കിലും നിന്റെ സന്തോഷങ്ങളെ ചേർത്ത് നിർത്താനും ചേർത്ത് പിടിക്കാനും നിന്നെക്കൊണ്ടാവണം. നിന്റെയും ആകാശിൻ്റെയും ജീവിതം സന്തോഷപൂരിതമാവണം. ഇതാ മാമൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ മൈലാഞ്ചി കഴുകിക്കളയരുതെന്ന് പറയുകയാണ്. അപ്പോൾ ചാരു പറയുകയാണ്, മാമ ഇല്ല, അകത്ത് കുറച്ച് പണിയുണ്ട്. പണിയല്ലേ, അതൊക്കെ അവിടെ നടന്നോളും. ഒരു ദിവസം ആരും ഭക്ഷണം കഴിച്ചില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ചത്തൊന്നും പോവില്ല. മോൻ്റെ കയ്യിലെ ഈ മൈലാഞ്ചി കഴുകി കളയരുത്, അത്രയും മാമൻ പറയുന്നുള്ളൂ എന്ന് പറയുകയാണ് കേട്ടോ. എന്തായാലും മാമൻ അങ്ങനെ പറഞ്ഞതുകൊണ്ട് തന്നെ ചാരു ഒന്ന് ആലോചിക്കുകയാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡുകളിൽ നടക്കുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക കേട്ടോ. പിന്നെ എപ്പോഴും ഒന്ന് രണ്ട് കമൻസൊക്കെ നമുക്ക് വരാറുണ്ട്. അങ്ങനെയുള്ള സുഹൃത്തുക്കൾ ഒന്ന് കമൻറ്റ് കൂടെ ചെയ്യുക. പിന്നെ നമ്മുടെ സെക്കൻഡ് ചാനലായിട്ടുള്ള review plus Malayalam ത്തിൽ chattambi paru എന്ന് പറയുന്ന സീരിയലാണ് നമ്മൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഞാൻ താഴെ കൊളാബ് ചെയ്തേക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ ആ ഒരു ചാനൽ കൂടെ കയറി കണ്ട് നിങ്ങളുടെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. പറ്റുമെങ്കിൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് കൂടെ ചെയ്യുക. അപ്പോൾ എന്തായാലും ടാറ്റാ.